നമസ്കാരം. ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിലും പിന്തുണയ്ക്കുന്നതിലും പാകിസ്ഥാന്റെ പങ്ക് ഉയർത്തിക്കാട്ടുന്നതിനായി india നിരവധി രാജ്യങ്ങളിൽ ഏകോപിത നയതന്ത്ര പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭത്തിന്റെ ഭാഗമായി പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ആഗോള നിരീക്ഷണ സംഘത്തോട് ആവശ്യപ്പെട്ടുകൊണ്ട് പരിശോധിക്കാവുന്ന തെളിവുകളുടെ വിശദമായ ഒരു രേഖ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന് സമർപ്പിക്കാൻ india തയ്യാറെടുക്കുകയാണ്. 2022 ഒക്ടോബറിൽ financial action task force grey ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തതിനു ശേഷം തീവ്രവാദ ധനസഹായം തടയുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത പാലിക്കുന്നതിൽ pakisthan പരാജയപ്പെട്ടുവെന്ന ആശങ്കകൾക്കിടെയാണ് ഈ നീക്കം. വിദേശ സഹായം ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിനായി വഴിതിരിച്ചുവിടുന്നുവെന്ന ആശങ്കകൾ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാനുള്ള സഹായം പുനഃപരിശോധിക്കാൻ india അന്താരാഷ്ട്ര നാണയനിധി, ലോകബാങ്ക് തുടങ്ങിയ അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ഭീകര സംഘടനകൾക്ക് pakisthan നൽകുന്ന പിന്തുണ, അത് തെളിയിക്കുന്ന സാമ്പത്തിക രേഖകൾ, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര വിവരങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുന്നതാണ് വരാനിരിക്കുന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് യോഗത്തിൽ india അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന രേഖ. പാകിസ്ഥാന്റെ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്രോതസ്സുകളും അതോടൊപ്പം തന്നെ നിരോധിത ഭീകര സംഘടനകളും തമ്മിലുള്ള വ്യക്തമായ സാമ്പത്തിക ബന്ധം ഈ രേഖ സ്ഥാപിക്കുന്നതായാണ് റിപ്പോർട്ട്. നേരിട്ടുള്ള ധനസഹായം മുതൽ ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള ലോജിസ്റ്റിക് സഹായം വരെ ഒറ്റപ്പെട്ടതല്ല. വ്യവസ്ഥാപിതമായ പിന്തുണയുടെ ഉദാഹരണങ്ങളാണ് തെളിവുകൾ കാണിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇന്ത്യയുടെ ഡേറ്റ പ്രകാരം pakisthan ദേശീയ ബഡ്ജറ്റിന്റെ ഏകദേശം 18% പ്രതിരോധത്തിനായി നീക്കിവെക്കുന്നുണ്ട്. ഇത് സംഘർഷബാധിത രാജ്യങ്ങളുടെ ആഗോള ശരാശരിയേക്കാൾ വളരെ കൂടുതലാണ്. ഇത് സാധാരണയായി 10 മുതൽ 14%. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ വലിയ സൈനിക ചെലവ് തെറ്റായ മുൻഗണനകളെ സൂചിപ്പിക്കുന്നുണ്ടെന്നും പാകിസ്ഥാന്റെ സമാധാനപരമായ ഉദ്ദേശത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെയാണ് ദുർബലപ്പെടുത്തുന്നതെന്നും india വാദിക്കുന്നുണ്ട്. IMF സഹായം ലഭിച്ച വർഷങ്ങളിൽ പാകിസ്ഥാന്റെ ആയുധ ഇറക്കുമതിയിലും കുത്തനെ വർധനവുണ്ടായിട്ടുണ്ട്. 1980 മുതൽ 2023 മുതൽ അതിനിടയിൽ IMF fund വിതരണം ചെയ്ത വർഷങ്ങളിൽ ആയുധ ഇറക്കുമതി 20% വർദ്ധിച്ചു. സാമ്പത്തിക പരിഷ്കരണത്തിനുള്ള സഹായം സൈനിക വികസനത്തിലേക്ക് തിരിച്ചുവിട്ടിരിക്കാമെന്നാണ് ഇത് ദൃശ്യമാകുന്നത്. പാകിസ്ഥാന്റെ പ്രതിരോധ ബഡ്ജറ്റ് വളരുമ്പോഴും അവരുടെ കടബാധ്യതയിൽ സ്ഥിരമായ വർധനവ് മാക്രോ ഇക്കണോമിക് സൂചനകൾ കാണിക്കുന്നുണ്ട്. ഈ വളരുന്ന പ്രതിരോധ ചെലവുകൾ ആഭ്യന്തര നികുതി വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ബാഹ്യ വായ്പയുടെ അടിസ്ഥാനത്തിലാണെന്ന് india വാദിക്കുന്നുണ്ട്. ഇത് സാമ്പത്തിക ദുരുപയോഗവും അതോടൊപ്പം തന്നെ ഫണ്ട് വിനിയോഗത്തിലെ സുതാര്യതയും അഭാവവും സംബന്ധിച്ച ആശങ്കകൾ ഉയർത്തി കാണിക്കുന്നു. ഭീകരതയെ പിന്തുണയ്ക്കുകയും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര സാമ്പത്തിക സഹായം ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക നടപടികളെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും പരിശോധന നടത്തുകയാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഒരു ലക്ഷ്യം. ഈ ആശങ്കകൾ ആഗോള വേദികളിൽ കൊണ്ടുവരുന്നത് ഭീകരതയ്ക്ക് ധനസഹായം തടയുന്നതിനും ആഗോള സാമ്പത്തിക സമഗ്രത ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ശക്തമായ നടപടികളാണ് india ലക്ഷ്യമിടുന്നത്.
ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ മുന്നിൽ തങ്ങളുടെ വാദം അവതരിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ പ്രതിനിധികളും അതോടൊപ്പം തന്നെ ആഗോളതലത്തിൽ ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട്. ബഹ്റൈനിൽ ബിജെപിയുടെ ബൈജയന്ത് പാണ്ഡെയും അതോടൊപ്പം തന്നെ ഇന്ത്യ പ്രതിനിധി സംഘത്തിലെ അംഗമായ ഒവൈസി, അതായത് അസറുദ്ദീൻ ഒവൈസി ഉൾപ്പെടെ പാകിസ്ഥാനെ പരാജയപ്പെട്ട രാഷ്ട്രമെന്നാണ് പരാമർശിച്ചത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായുള്ള സാമ്പത്തിക സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേഡ് ലിസ്റ്റിൽ വീണ്ടും ഉൾപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ പിന്തുണയ്ക്കണമെന്നാണ് അദ്ദേഹം ബഹ്റൈനോട് അഭ്യർത്ഥിച്ചത്. ന്യൂയോർക്കിൽ യുഎസ് നയ വിദഗ്ധരുമായുള്ള ചർച്ചകളിൽ എംപി ശശി തരൂർ പാകിസ്ഥാനെ ഒരു പരിഷ്കാരവാദ ശക്തിയെന്ന് വിശേഷിപ്പിച്ചു. അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള ഏതൊരു ആക്രമണവും വർദ്ധിച്ചു വരുന്ന പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ പൗരന്മാർക്കെതിരായ ആക്രമണങ്ങൾക്ക് ഇനി ഉത്തരം ലഭിക്കാതെ പോകില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു നൽകിയിരിക്കുകയാണ്. News desk, Tatwamayi News.